വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, K C Tower, C H Bypass, Wandoor.
All Kerala Document Writers and Scribes Association Wandoor unit സമ്മേളനം നടന്നു. Wandoor block panchayat president V K Haskar Ali Amayur ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയുടെ സ്പന്ദനം ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് ഈ ആധാരമെഴുത്തിലെ ആളുകൾ എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ആധാരമെഴുത്ത് എന്ന് പറയുമ്പോൾ ഒരു എന്താ കാവ്യാത്മകമായിട്ടൊക്കെ അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ ആധാരങ്ങളൊക്കെ ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ പിന്നെ ചില ആധാരങ്ങളൊക്കെ നമ്മൾ വായിച്ചു നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇത്രത്തോളം കഴിവുള്ള ആളുകൾ ശരിക്കും ഈ ആധാരം എഴുതുന്ന പോലെ തന്നെ അതൊക്കെ എഴുതണമല്ലേ, കവിതകളോ കവിതകളൊക്കെ എഴുതാൻ പറ്റിയ ആ അത്രയും ഒരു ഭാവനയുള്ള ആളുകളെ പോലെയാണ് ഈ ആധാരം എഴുത്തിയെന്ന് പറയുന്നത്. ഏതായാലും ഇവിടെ സ്വാഗത ഭാഷണത്തിൽ പ്രിയപ്പെട്ട സിറാജ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് എല്ലാ മേഖലകളിലും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ ആധാരമെഴുത്തിൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾക്കുള്ളാവുന്ന ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ.
സംഘടനയുടെ ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായാണ് യൂണിറ്റ് സമ്മേളനം നടന്നത്. Wandoor ഇൻബേർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ സാക്കിർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി കെ സിറാജുദ്ദീൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എൻ കെ ഹസീന കണക്കവതരണവും നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം തെന്നാടൻ നാസർ, ജില്ലാ പ്രസിഡന്റ് സി പി അശോകൻ, ജില്ലാ secretary Anil Melattur, joint secretary Venu Valavannur, unit vice president U B Rajesh, joint secretary U Satheesh, Wandoor block panchayat അംഗം N A Mubarak, C I T U Wandoor area secretary V Arjun തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ചർച്ചയും ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.